ഈ റമദാൻ അവസാനത്തെ റമദാനാക്കി താക്കാതിരിക്കട്ടെ അള്ളാഹുവിന്റെ ഒരു വിഷയം നിങ്ങളുടെ ഒറ്റ വാക്കിൽ ഞാൻ എങ്ങോട്ട് പറയുന്നു ഈ അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ നേരത്തെ ഒരു ബീജത്തിൽ നിന്ന് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ബീജത്തിൽ അല്ലേ ഈ ആരോഗ്യമുള്ള ശരീരമുള്ള പുഷ്ടിയുള്ള മനുഷ്യനെന്ന ആ മനുഷ്യനെ വീണ്ടും പടച്ചറപ്പിന് സൃഷ്ടിക്കല്ലൊരു പ്രശ്നമാണോ അതെന്തായാലും എന്തായാലും നടക്കുമെന്നത് പറഞ്ഞിട്ടെന്ന് പറയാണ് ഓ ജനങ്ങളേ എന്റെയും നിങ്ങളെ മനസ്സിൽ പതിച്ചു വെക്കണം വലത്തത് ഇൻസാന നിശ്ചയമായും മനുഷ്യന്മാരെ നമ്മൾ പഠിച്ചിട്ടുണ്ട് നബിയെ വനാലു മാധുവഹീന സുഹോ അവന്റെ മനസ്സ് മന്ത്രിക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ടേ നബിയേ ഉസ്താദ് ണുമെങ്കിൽ മാത്രം ചെറുവയുള്ള ശിഷ്യൻ പാപ്പ കാണുമെങ്കിൽ മാത്രം ജവഹത്തിന് പോകുന്ന മകൻ അതുപോലെ തന്നെ ബാപ്പയുടെ മുമ്പിൽ നല്ലത് മാത്രം സംസാരിക്കുന്ന മകൻ അതുപോലെ തന്നെ നേതാക്കളുടെ മുമ്പിൽ നന്നാകുന്ന അനുയായികൾ അനുയായികളുടെ മുമ്പിൽ നല്ലത് ചവയുന്ന നേതാക്കൾ സുബ്രഹാനന്ദ മറ്റൊരാൾ അറിയരുതെന്ന് ചിന്തിക്കുന്നവര് അതിനൊക്കെ പകരം സ്വന്തം ഭാര്യ അറിയരുതെന്ന് ചിന്തിക്കുന്ന തെറ്റെയ്യുന്ന ഭർത്താക്കന്മാര് ഭർത്താക്കന്മാർ അറിയരുതെന്ന് ചിന്തിച്ച് തെറ്റെയ്യുന്ന ഭാര്യമാര് െ ആർക്ക് കൂടി വെക്കാൻ കഴിയും റബ്ബിന്റെ മുമ്പിൽ അ പറയുന്നു വലക്കത് ഫലക്കനല്ലെന്നും അവനവന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത് എന്താണ് മനസ്സ് മന്ത്രിക്കുന്നത് അത് നമ്മൾക്ക് നന്നായി അറിയാമതിയേ ിൽ വരീ അവനവന്റെ കണ്ടനാളത്തെ കാൾ അവനവന്റെ സ്വന്തം നാടിയ അവനവനോട് നമ്മൾ അടുത്തവനാണ് നമ്മൾ ദൂരെയാണെന്ന് കരുതല്ല നമ്മൾ അറിയില്ലെന്ന് കരുതല്ല എല്ലാ വിഷയങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതും അറിഞ്ഞു പക്ഷേ അങ്ങനെ അറിയുന്ന രാജാവായ ഞാൻ എന്റെ അറിവ് വെച്ചുകൊണ്ട് എന്റെ സുട്ടികളെ ശിക്ഷിക്കൂല എന്റെ അറിവിന്റെ പുറമെ ഞാൻ അവരെ ബോധ്യപ്പെടുത്തും അവരെന്ത് ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തും അന്ന് പറയുന്ന മുതലത്തെ മുതലത്തെ അതേ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും അതാ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായി ഇരിക്കുന്നുണ്ട് അവരവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് രേഖപ്പെടുത്തുന്നവരെ ഇരുത്തിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് മനസ്സിലാക്കി മുഴുവൻ വിഷയത്തിനും ഹാജറായി എല്ലാ ക്കുന്ന മലക്കുകളുണ്ട് ആ മലക്കുകളെ റെക്കാർഡുകൾ കൊണ്ടുവന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങളെ ശിക്ഷിക്കൂല അതാ ജ്വല്ലറിയിൽ ക്യാമറ വെച്ചിട്ടുണ്ട് അതേ സൂപ്പർ മാർക്കറ്റിൽ ക്യാമറ വെച്ചിട്ടുണ്ട് ആ ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മനുഷ്യരും അവിടുന്ന് കക്കാൻ ധൈര്യം വരുന്നില്ല കളവ് നടത്തി ആ ക്യാമറയിൽ കൊടുക്കുമെന്ന് പേടിയാണ് എന്നാ പറയട്ടെ എല്ലാവരുടെയും ശരീരത്തിൽ കിടത്തും വരത്തും ക്യാമറ വെച്ചിട്ടുണ്ട് ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്ന പരിപാടികൾ എന്റെ ഭാര്യയിൽ ോ ഭർത്താവ് അറിയില്ലല്ലോ എന്റെ മക്കൾ അറിയില്ലല്ലോ പാപ്പ അറിയില്ലല്ലോ ഉമ്മ അറിയില്ലല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നമ്മൾ ചിന്തിക്കേണ്ടത് അറിയാനും ഉണ്ട് ആ ക്യാമറയിൽ പടിഞ്ഞത് മുഴുവനും നമ്മളെ ഉപ്പാപ്പമാരെ മുന്നില് ഉമ്മാമ്മമാരെ മുന്നില് മക്കളെ മുന്നിൽ ശിഷ്യന്മാരെ മുന്നിൽ ഉസ്താദുമാരെ മുന്നിൽ നേതാക്കളെ മുന്നിൽ അനുയായികളെ മുന്നിൽ എല്ലാം കൊണ്ടുവന്ന് അതാ കൈവശത്തിൽ മുണ്ട് ആ സമയം ഒരു വല്ലാത്ത സമയമാണ് ഭൂമിനീങ്ങൾ അങ്ങനെ പാവപ്പെട്ടവൻ തന്ന റിക്കാർഡിൽ എന്തൊക്കെയാണ് സ്ഥിരപ്പെട്ട് കിടക്കുന്നത് ഓരോരുത്തരുടെയും റിക്കാർഡിൽ എന്തൊക്കെയാണ് സ്ഥിരപ്പെട്ട് കിടക്കുന്നത് കഴിഞ്ഞുപോയ ജീവിതത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ എത്ര നിസ്കാരം ആയിപ്പോയവരുണ്ട് എത്ര ഹറാബുകൾ നോക്കിപ്പോയവരുണ്ട് എത്ര ഹറാബുകൾ കേട്ടുപോയവരുണ്ട് എത്ര ഹറാബുകൾ കുടിച്ചുപോയവരും ചുണ്ണുപോയവരുണ്ട് എത്ര ഹറാബിൽ പങ്കെടുത്തു പങ്കെടുത്തുപോയവരുണ്ട് അവിടെ നമ്മുടെ നമ്മൾ തിരിയേണ്ടത് അത് മയച്ചു കളയാൻ വകുപ്പുണ്ട് ഡിലേറ്റ് ചെയ്യാൻ വകുപ്പുണ്ട് ആ ഡിലേറ്റ് ചെയ്യാനുള്ള വകുപ്പെന്ത അത് നമ്മൾ അള്ളാഹുവിനോട് താണുകേട് കരഞ്ഞ് പറഞ്ഞ് ചെയ്ത തെറ്റുകൾ മാപ്പ് ചോറിച്ച് മാപ്പാക്കിച്ചാൽ യുഗത്തിലുള്ള ിന്മകൾക്ക് പകരം അതിന് റബിലേക്ക് കൽബ് തിരിച്ചു പൂർണ്ണമായ കാൽ മലക്കുകൾ നിശ്ചയിച്ച വിവരവും പറഞ്ഞു അവൻ സ്വന്തത്തിലെ മനസ്സിലൊരിക്കുന്നതുവരെ അറിയുന്നുണ്ടെന്ന വിവരവും പറഞ്ഞു അത് രണ്ടും പറഞ്ഞിട്ടവന്റെ പരിശുദ്ധ കുറാരും ഉടനെ പറയുന്നു പറയുന്നുവു കുറിച്ച് ആയിരം ആയുധം കിട്ടും എത്ര തന്നെ പറഞ്ഞിട്ടും മനസ്സ് കേളാത്ത നിനക്ക് മരണത്തിന്റെ വെപ്രാളം വന്നു നീ ഇതുവരെ തെറ്റി തെറ്റി കളിച്ചിരുന്ന വിഷയം നിനക്ക് സംഭവിച്ചു കഴിഞ്ഞു പിന്നീട് നിന്റെ കണക്ക് നോക്കുന്ന ദിവസത്തിനു വേണ്ടി പാരത്രിക ലോകത്തിന്റെ കണക്ക് നോക്കുന്ന ദിവസത്തിനു വേണ്ടി സൂറത്തെ കാഹളത്തിൽ ഊതി തയാവന്നാള് സംഭവിച്ചു കഴിഞ്ഞു സിംഹ സായി പുല്ല ഓരോ മനുഷ്യരും മഹസവിലേക്ക് റബിന്റെ കോടതിയിലേക്ക് വരുന്നു കൊണ്ടുപോകാൻ മലക്കുകൾ വിളിച്ചു കൊണ്ടുപോകാൻ മലക്കുണ്ട് वसी െത്തുമ്പോ സ്വന്തം കൈകൾ തന്നെ ചെയ്ത തെറ്റുകൾ വിളിച്ചു പറയുകയാണ് കാലുകൾ സാച്ചി പറയുകയാണ് നാവ് കൊണ്ട് നീ നന്നതാ ദുനാവിൽ വെച്ച് കള്ളം പറഞ്ഞില്ലടാ നീ പല തെറ്റും ചെയ്ത് കള്ളം പറഞ്ഞ് രക്ഷപ്പെടാതെ നോക്കിയില്ലേവിനായം കളവ് പറയില്ലാതെ കളവ് പറഞ്ഞവരല്ലേ നീ നിന്റെ നാവിൽ വെച്ച് പോയി നിന്റെ നാവ് കൊണ്ടിന് വീണ്ടാൻ കഴിയൂല കൈകളാ സംസാരിക്കുന്നു കാലതാ സാക്ഷി പറയുന്നു നിന്റെ കൂടെ തന്റെ നിരക്ക് സാക്ഷിയുണ്ട് നിന്റെ കാര്യം പറയാനാളുണ്ട് നിന്നെ വിളിച്ചു കൊണ്ടുപോകാനാളുണ്ട് അത് പറഞ്ഞിട്ടിറമ്പോ അത് കുന്തലത്തിൽ ഇതൊന്നും നിന്റെ മനസ്സിൽ കലന്നിരുന്നില്ല ആ ദിവസം ഇങ്ങനെ വന്നപ്പോ നിന്റെ മനസ്സിന്റെ മൂടി നീങ്ങി പോയി ഇതുവരെ ഒരു മൂടി വെച്ചിട്ട് നിന്റെ മനസ്സിനൊന്നും പതിഞ്ഞില്ല അല്ലേ എല്ലാ മൂടിയും നീങ്ങിപ്പോയി നേരിൽ അനുഭവിക്കുകയാളയ്യ അവന്റെ കൂടെയുള്ള മലക്ക് അതാവനെ ഹാജരാക്കിയിട്ട് റബ്ബിനോട് പറയുകയാണ് തെറ്റ് ചെയ്തിട്ട് ത്രോവദയാണ് മരിച്ചവളോട് മലക്കിന്റെ മലക്കിനോ മരിച്ച മനുഷ്യരെ സംബന്ധിച്ച് റബിന്റെ ഓർഡറാണ് നന്ദി കെട്ടവരും മറക്കടമുഷ്ടിക്കാരും എത്ര കേട്ടിട്ടും നന്നാകാത്തവരും അവിശ്വാസികളും അവരെ നിങ്ങൾ ജഹന്നമിലങ്ങിട്ടോ ജഹന്നമിലിട്ടോ റബ്ബ് ഓർഡർ ചെയ്യുകയാണ് അതേ പടച്ച റബ് ജഹന്നമിലിടുന്ന ഒരു സമയമുണ്ട് അതിനു മുമ്പ് ജഹന്നമിൽ നിന്ന് കാവൽ ചോദിക്കണം അതിനുള്ള ദിക്കറാണ് ഞങ്ങൾക്ക് മോചനം ഞങ്ങളെ സ്വർഗത്തിൽ കടത്തനേ ഇനിയുള്ള സമയം പരമാവധി ഇങ്ങനെ മനസ്സറിഞ്ഞു പറഞ്ഞു നരകത്തിൽ നിന്ന് വിട്ടുതരാൻ പറഞ്ഞു സ്വർഗമോ സാരമായി തരാൻ പറഞ്ഞു അതുപോലെ നീ വിട്ടുവീഴ്ച ചെയ്യുന്ന ാണ് വിട്ടീച്ച ഇഷ്ടപ്പെടുന്നവരാണ് നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യടേ ധാരാളം പറഞ്ഞോ അങ്ങനെ ആഹ് സമ്പാദിച്ചു റമദാനിന് സന്തോഷത്തോടെ നമ്മെ സംബന്ധിച്ചൊരു നല്ല റിപ്പോർട്ട് റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന വിധം ഈ റബ്ബ് നമുക്ക് നൽകട്ടെ ഞാനെന്റെ വാക്കുകൾ നിർത്തട്ടെ സൂറത്ത് പെരുന്നാളിന്റെ അന്ന് പെരുന്നാളിന്റെ അന്നത്തെ പെരുന്നാൾ പ്രത്യേകം ഓതൽ ഒരു സൂറത്താണ് സൂറത്ത് താഫു അത് വെറുതെ അല്ലല്ലോ ഓപ്പിക്കാൻ പറഞ്ഞത് ആ സൂറത്ത് താഫിലുള്ള സംഗതിയാണ് ഞാനിപ്പൊ നിങ്ങളെ കൽപ്പിച്ചത് അതിനുശേഷം നരകത്തിലെ അവസ്ഥ പറയുന്നുണ്ട് സ്വർഗത്തിലെ മൂമിനിയെ കിട്ടുന്ന അവസ്ഥ പറയുന്നുണ്ട് സ്വർഗം മുത്ത അടുത്തു കിട്ടുന്ന സമയം പറയുന്നുണ്ട്

അള്ളഹാനോട് മാപ്പ് പറഞ്ഞ് അള്ളാഹുവി മനസ്സുകൊണ്ട് മടങ്ങിയവനാണ് മുത്തീകൾക്ക് അവർക്കാണ് സ്വർഗമെന്ന് റബ്ബ് പറയുന്നുണ്ട് റബ്ബേ അക്കൂട്ടത്തിൽ സാധുക്കളായനങ്ങളിൽ ഉൾപ്പെടുത്താനെ അതേ സമയത്ത് റബ്ബ് ആ സൂറത്ത് തന്നെ നരകത്തിൽ ആളുകളൊക്കെ ഇട്ട് നരകാഗ്നിക്ക് കപാത്രമാകുന്ന ആളുകളൊക്കെ ഇട്ട് നരകത്തിലിട്ട് ശിക്ഷിക്കുന്ന സമയത്ത് ആ നരകത്തോട് ചോദിക്കുന്ന രംഗം പറയുന്നുണ്ട് നരകത്തിനോട് പടച്ചറപ്പ് സുബാനില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭവും ആ സമയത്ത് ജഹന്നം നിറയാതെ സ്ഥലം എവിടെയാണ് എന്ന് ചോദിക്കുന്ന സന്ദർഭവും പരിശുദ്ധ ഖുറാനിൽ അഹ് പറഞ്ഞിട്ടുണ്ട് പടച്ചറപ്പേ നിന്റെ ജഹന്നം ഒരു സെക്കൻഡ് പോലും സഹിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല ഇവിടെയുള്ള തീ തന്നെയും സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല അതുകൊണ്ട് ഞങ്ങളെ സദസ്സത് ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോ നരകത്തുള്ളു ബോധിപ്പിടിച്ചുകൊണ്ടല്ലാതെ ഞങ്ങൾ തീ തിരിച്ചയക്കരു റഹ്മാനേ